മുണ്ടക്കൈ ദുരന്തത്തെ അതിജീവിച്ച കുടുംബങ്ങൾ നീറുന്ന ഓർമ്മകൾ മറന്ന് പൊതുജീവിതത്തിലേക്ക് കടക്കുകയാണ്. സർക്കാർ സഹകരണത്തോടെ സൗജന്യമായി നാഷണൽ ലീഗ് വയനാട് കമ്മിറ്റി ഒരുക്കിയ നൽകിയ ഫ്ളാറ്റ് സമുച്ചയത്തിൽ എട്ട് കുടുംബങ്ങൾ താമസം ആരംഭിച്ചു. പുതുവീടുകളിൽ എത്തിയ കുടുംബങ്ങളുടെ സങ്കടങ്ങൾക്കിടയിലും അവരുടെ സന്തോഷ നിമിഷങ്ങളിലേക്ക്.
തിളച്ചു തൂവിയ ഈ പാലിന്റെ പരിശുദ്ധി പോലെയാകട്ടെ ഇവരുടെ പുതിയ ജീവിതവും. സർവ്വതും നഷ്ടമായി ദുരന്തഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ട കുടുംബങ്ങൾക്ക് പുതിയയിടങ്ങളിൽ ജീവിതത്തിന്റെ പുതിയ വാതായനങ്ങൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടുകയാണ്. പ്രകൃതി സംഹാര താണ്ഡവമാടിയ ആ കറുത്ത നാളിനു ശേഷം താൽക്കാലികമായി ഒരുക്കിയ വീടുകളിലേക്ക് കുടുംബങ്ങൾ എത്തിത്തുടങ്ങി. വാടക വീടാണെങ്കിലും ഇവിടം ഇവർക്ക് സ്വർഗമാണ്. തുടച്ചു മാറ്റപ്പെട്ട ചൂരൽമല സ്കൂൾ റോഡിലെ വീട്ടിൽ നിന്നും മലവെള്ളപ്പാച്ചിലിൽ ജീവൻ തിരിച്ചു കിട്ടിയ ശ്രീധരനും ഗീതുവിന്റെയും വാക്കുകളിലുണ്ട് അവർ നേരിട്ട ആ കറുത്ത രാത്രിയുടെ ഓർമ്മകൾ.
ഞങ്ങൾ ഭയങ്കര റിസ്ക് നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇനി വീടോ ഒന്നും ഇല്ലാന്ന് പറയുമ്പം തന്നെ ചിന്തിക്കാൻ പോലും പറ്റൂല. അപ്പോൾ ഇപ്പം ഇത് കിട്ടിയതിൽ വളരെയധികം സന്തോഷമായിട്ട്.
നാഷണൽ ലീഗ് പ്രവർത്തകരാണ് ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളോടെ എട്ട് കുടുംബങ്ങൾക്കായി ആദ്യഘട്ടത്തിൽ കൊച്ചു സ്വർഗമൊരുക്കി നൽകിയത്. അൻപതോളം വീടുകൾ ഇനിയും ദുരിതബാധിതർക്ക് നൽകാൻ ഇവർ തീരുമാനിച്ചിട്ടുണ്ട്.
സർക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഒരു വർഷത്തെ പ്രൊജക്റ്റാണ് നാഷണൽ ലീഗ് ഇവിടെ അനൗൺസ് ചെയ്തിരിക്കുന്നത്. കുന്നമ്പറ്റയിൽ എട്ട് ഫ്ലാറ്റ്, പാലവയലിൽ ആറ് ഫ്ലാറ്റ്, ചുങ്കത്തറയിൽ ഇരുപത് ഫ്ലാറ്റ്. ഇന്നിപ്പോൾ കുന്നമ്പറ്റയിൽ പുനരധിവാസം ആരംഭിച്ചു കഴിഞ്ഞു. ക്യാമ്പിലുള്ളവരെല്ലാം വന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് നാളെ മറ്റന്നാളും കഴിഞ്ഞ് പല പാലവയൽ, ചുങ്കത്തറയിലൊക്കെ നടക്കും.
ദുരന്തഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ട കുടുംബങ്ങൾ ഇവിടെ പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി ആ കറുത്ത ദിനം അവർ മറക്കാൻ ആഗ്രഹിക്കുന്നു. ക്യാമറമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, amritanews.